എടാ, അപ്പോൾ നമ്മളിന്ന് അംശബന്ധം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, അയ്യായിരത്തി ഇരുന്നൂറ് രൂപ A comma B comma C എന്നിവർക്ക് വീതിച്ചപ്പോൾ എക്ക് കിട്ടിയതിന്റെ നാല് മടങ്ങും ബിക്ക് കിട്ടിയതിന്റെ മൂന്ന് മടങ്ങും സിക്ക് കിട്ടിയതിന്റെ ഇരട്ടിയും തുല്യമായി എങ്കിൽ ബിക്ക് കിട്ടിയ തുക എത്ര? അപ്പോൾ നമുക്കിവിടെ ബിക്ക് എത്ര രൂപ കിട്ടിയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ചോദ്യത്തിൽ പറയുന്നുണ്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇവിടെ വീതിച്ച ആകെ തുക എന്ന് പറയുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ഇത് എ is to എക്കും ബിക്കും സിക്കും എന്നിവർക്ക് വീതിക്കുന്നു. അപ്പോൾ എക്ക് കിട്ടിയതിന്റെ നാല് മടങ്ങ്. എടാ, എക്ക് കിട്ടിയതിന്റെ നാല് മടങ്ങ് എന്ന് പറഞ്ഞാൽ എ ഗുണം നാലല്ലേ? അതിന് നമുക്ക് നാല് എ എന്നെടുക്കാം. എ ഗുണം നാല് നാല് എ ആണ്. എക്ക് കിട്ടിയതിന്റെ നാല് മടങ്ങും ബിക്ക് കിട്ടിയതിന്റെ മൂന്ന് മടങ്ങും. ബിക്ക് കിട്ടിയതിന്റെ മൂന്ന് മടങ്ങെന്ന് പറഞ്ഞാൽ ബി ഇൻറ്റു മൂന്ന്, അതായത് മൂന്ന് ബി. ഈ മൂന്ന് മടങ്ങും സിക്ക് കിട്ടിയതിന്റെ ഇരട്ടി. സിക്ക് കിട്ടിയതിന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ സി ഗുണം രണ്ട്, അതായത് രണ്ട് സി. ഇത് മൂന്നും തുല്യമായി എന്നാണ് പറയുന്നത്. അതായത് നാല് എയും മൂന്ന് ബിയും രണ്ട് സിയും തുല്യമാണ്. നാല് എ സമം മൂന്ന് ബി സമം രണ്ട് സി എന്ന് എഴുതി കൂടെ എഴുതാം. എടാ, നാല് എ സമം മൂന്ന് ബി സമം രണ്ട് സി, ഇങ്ങനൊരു ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് A is to B is to C കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. A is to B is to C കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? എടാ, എയുടെ എയുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ എ ഉള്ള ഭാഗം അങ്ങ് മറച്ച് പിടിക്കുക, ബാക്കിയുള്ള രണ്ട് സംഖ്യകളും ഗുണിക്കുക. ഇപ്പോൾ ഇവിടെ മൂന്നും രണ്ടും അല്ലേ? മൂന്ന് ഗുണം രണ്ട് എത്രയാണ്? ആറ്. Is to ബിയുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ ബി ഉള്ള ഭാഗം മറച്ച് പിടിക്കുന്നു, ബാക്കിയുള്ള രണ്ട് സംഖ്യകളും എന്ത് ചെയ്യുന്നു? ഗുണിക്കുന്നു. നാല് ഗുണം രണ്ട് എട്ട്. Is to അടുത്ത സിയുടെ ഭാഗം കണ്ടുപിടി സിയുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ സി ഉള്ള ഭാഗം മറച്ച് പിടിക്കുന്നു, ബാക്കി രണ്ട് സംഖ്യകളും ഗുണിക്കുന്നു. നാല് ഗുണം മൂന്ന്, നാല് ഗുണം മൂന്ന് എത്രയാണ്? പന്ത്രണ്ട്. ആറ് is to എട്ട് is to പന്ത്രണ്ട്. നമുക്ക് ചെറുതാക്കാലോ രണ്ട് വെച്ച്, മൂന്ന് is to നാല് is to ആറ്. നമുക്ക് A is to B is to C മൂന്ന് is to നാല് is to ആറ് എന്ന് കിട്ടി. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇതിൽ ബിക്ക് കിട്ടിയ തുക എത്ര എന്നാ കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? എന്ത് ചെയ്താൽ മതി? എടാ, ഇവിടെ ആകെ തുക എത്രയുണ്ട്? ആകെ തുക അയ്യായിരത്തി ഇരുന്നൂറ് രൂപ എന്നുണ്ട്. ആ അയ്യായിരത്തി ഇരുന്നൂറ് ഗുണം നമുക്ക് ബിക്ക് കിട്ടിയ തുകയല്ലേ കണ്ടുപിടിക്കേണ്ടേ? അതിനായിട്ട് ബിയുടെ അംശബന്ധം, ബിയുടെ അംശബന്ധം എത്രയാണ്? നാല് ഡിവൈഡഡ് ബൈ അംശബന്ധങ്ങളുടെ തുക. അംശബന്ധങ്ങളുടെ തുക ആകുമ്പോൾ ആറ് നാലും പത്ത്, പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന്. നമുക്കിതാ പതിമൂന്നും അൻപത്തിരണ്ടും വെട്ടാലോ? എത്രയാ? രണ്ട് പതിമൂന്ന് ഇരുപത്താറ്, നാല് പതിമൂന്ന് അൻപത്തിരണ്ട്, നാല്. ബാക്കി എത്രയുള്ളത്? നാനൂറ് ഗുണം നാല്, നാനൂറ് ഗുണം നാല്, നാല് നാല് പതിനാറ്, പതിനാറ് രണ്ട് പൂജ്യവും, ആയിരത്തി അറുന്നൂറ് രൂപയാണ് ബിക്ക് കിട്ടിയ തുക. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ആറായിരം രൂപ A comma B comma C എന്നിവർക്കായി മൂന്ന് is to നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ വീതിക്കുന്നു എങ്കിൽ ബിക്ക് എത്ര രൂപ ലഭിക്കും? അപ്പോൾ ഇവിടെ ടോട്ടൽ എത്ര രൂപയുള്ളത്? ആറായിരം രൂപയുണ്ട്. ഇത് എക്കും ബിക്കും സിക്കും മൂന്ന് is to നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ വീതിക്കുന്നു. അപ്പോൾ A is to B is to C നമുക്ക് എത്ര തന്നിട്ടുണ്ട്? മൂന്ന് is to നാല് is to അഞ്ച് എന്ന് തന്നിട്ടുണ്ട്.
നമുക്ക് ബിക്ക് എത്ര രൂപ കിട്ടിയെന്ന് കണ്ടുപിടിച്ചാൽ പോരേടാ, വലിയ പാടൊന്നുമില്ലല്ലോ, എളുപ്പമല്ലേ. എന്ത് ചെയ്താൽ മതി? ആകെ തുക എത്രയാ? ആറായിരം രൂപ. അതേ ഗുണം ബിയുടെ അംശബന്ധം എത്രയാ? നാലല്ലേ? നാല് ഡിവൈഡഡ് ബൈ അംശബന്ധങ്ങളുടെ തുക എത്രയാ? അഞ്ച് നാല് ഒൻപത് മൂന്നും പന്ത്രണ്ട്. ദാ പന്ത്രണ്ടും അറുപതും വെട്ടാലോ, അഞ്ച് പന്ത്രണ്ട് അറുപത്. ബാക്കി എത്രയുള്ളേ? അഞ്ഞൂറ് ഗുണം നാല്. അഞ്ഞൂറ് ഗുണം നാല് എത്ര എത്രയാണ്? അഞ്ച് നാല് ഇരുപതും രണ്ട് പൂജ്യവും രണ്ടായിരം രൂപയാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. A is to B is equal to മൂന്ന് is to നാല്, ബി is to C ഏഴ് is to ഒൻപത് ആയാൽ എ is to C എത്ര? അപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട് എടാ A is to B equal to മൂന്ന് is to നാല് തന്നിട്ടുണ്ട്. അതുപോലെ ബി is to C എത്ര തന്നിട്ടുണ്ട്? ഏഴ് is to ഒൻപത് തന്നിട്ടുണ്ട്. എന്താ കണ്ടുപിടിക്കേണ്ടത്? എ is to C ആ കണ്ടുപിടിക്കേണ്ടത്. എടാ നമ്മൾ എ is to ബിയും ബി is to സിയും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എ is to C കണ്ടുപിടിച്ച് A A is to B is to C കണ്ടുപിടിച്ച് നമുക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം. പക്ഷേ അതിനേക്കാൾ ഒരു എളുപ്പ വഴിയുണ്ട്, വേറെ ഒന്നുമില്ല. നമുക്കിങ്ങനെ എ is to ബിയും ബി is to സിയും തന്നിട്ട് എ is to C ആണ് കണ്ടുപിടിക്കാൻ പറയുന്നതെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട. ദാ ഇങ്ങനെ എടുത്ത് എഴുതിയതിന് ശേഷം ആദ്യം ഇത് രണ്ടും കൂടെ ഗുണിക്കുക. ഏഴ് ഗുണം മൂന്ന് ഇരുപത്തി ഒന്ന് is to ഇത് രണ്ടും കൂടെ ഗുണിക്കുക. ഒൻപത് ഗുണം നാല് എത്രയാണ്? മുപ്പത്തിയാറ്. കഴിഞ്ഞു. ഇത് തന്നെയാണ് നമ്മുടെ എ is to C എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചെറുതാക്കാൻ പറ്റുമല്ലോ. ഏഴ് മൂന്ന് ഇരുപത്തിയൊന്ന്, മുപ്പത്താറിൽ മൂന്ന് പന്ത്രണ്ട് തവണ, ഏഴ് is to പന്ത്രണ്ടാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ഡി. അതായത് എ is to ബിയും ബി is to സിയും തന്നിട്ട് എ is to C ആണ് കണ്ടുപിടിക്കാൻ പറയുന്നതെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട. ദാ ഇങ്ങനെ എഴുതിയതിന് ശേഷം ആദ്യം ഈ രണ്ട് സംഖ്യയും കൂട്ടുക, സോറി ഗുണിക്കുക, അതിനുശേഷം ഈ രണ്ട് സംഖ്യയും ഗുണിക്കുക. അപ്പോൾ നമുക്കൊരു അംശബന്ധം കിട്ടും. അത് തന്നെയായിരിക്കും എ is to C എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്. എ is equal to മൂന്ന് ബൈ നാല് B, B is equal to ഒന്ന് ബൈ അഞ്ച് സി ആയാൽ A is to B is to C എത്ര? എടാ അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുണ്ട് എ സമം മൂന്ന് ബൈ നാല് ബി എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ ബി സമം ഒന്ന് ബൈ അഞ്ച് സി എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? A is to B is to C ആ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ എ സമം മൂന്ന് ബൈ നാല് ബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മൂന്ന് ബൈ നാല് ഗുണം ബി എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഗുണിച്ചിരിക്കുന്ന ബി നമുക്ക് സമത്തിനപ്പുറത്തുകൊണ്ട് കൂടെ കൊണ്ടുപോവാം. അപ്പോൾ എന്താവും? എ ഡിവൈഡഡ് ബൈ ബി എന്നാകത്തില്ലേ? എ ഡിവൈഡഡ് ബൈ ബി മൂന്ന് ബൈ നാല്, A divided by by B is equal to മൂന്ന് ബൈ നാല്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എ ബൈ ബി എന്ന് എഴുതുന്നത് എന്തിന് തുല്യമാണ്? എ is to ബിക്ക് തുല്യമാണെന്ന് അറിഞ്ഞിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാം? A is to B equal to മൂന്ന് is to നാലല്ലേടാ? മൂന്ന് is to നാലെന്ന് എഴുതി കൂടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അതുപോലെ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കാമല്ലോ. ബി is equal to ഒന്ന് ബൈ അഞ്ച് ഗുണം സി. അങ്ങനെയാണെങ്കിൽ B by C equal to ഒന്ന് ബൈ അഞ്ച്. അങ്ങനെയാണെങ്കിൽ B is to C equal to ഒന്ന് is to അഞ്ച്. എടാ നമുക്ക് എ is to ബിയും ബി is to സിയും ഇല്ലേ? ഇതിൽ നിന്ന് A is to B is to C കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എന്ത് ചെയ്താൽ മതി? മൂന്ന് is to നാല് ഇങ്ങനെ എഴുതുന്നു. അടുത്ത് ബി is to സിയുടെ അംശബന്ധം ഒന്ന് is to അഞ്ച് ഇങ്ങനെ എഴുതുന്നു. ഇനി എന്ത് ചെയ്താൽ മതി? ആദ്യം ഇതും ഇതും ഗുണിക്കുന്നു. മൂന്ന് ഗുണം ഒന്ന് മൂന്ന് is to, അതിനുശേഷം ഇതും ഇതും ഗുണിക്കുന്നു, നാല് ഗുണം ഒന്ന് നാല് is to, അതിനുശേഷം ഇതും ഇതും ഗുണിക്കുന്നു, നാല് ഗുണം അഞ്ച് ഇരുപത്. മൂന്ന് is to നാല് is to ഇരുപതാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ എ.